ഈ കൊലപാതകം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിയമത്തിന്റെ പിടിയിൽ നിന്ന് അകന്ന് യഥാർത്ഥ കുറ്റവാളി നമുക്കിടയിൽ തന്നെ എവിടെയോ ജീവിക്കുന്നു എന്നോർക്കുമ്പോൾ കോടതിക്ക് ദുഃഖമുണ്ട്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സത്യരാജ് നിരപരാധിയാണെന്ന് കണ്ട് കോടതി അയാളെ നിരുപാധികം വിട്ടയക്കുകയാണ്. എന്നാൽ പ്രമാദമായ മറ്റു ചില കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദിയായത് കാരണം ഈ വ്യക്തിയെ വിട്ടയക്കരുതെന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അപേക്ഷ മാനിച്ചുകൊണ്ട് സത്യരാജിനെ റിമാൻഡിൽ വയ്ക്കാൻ കോടതി ഉത്തരവിടുന്നു.
എടോ, തനിക്കല്ലേ ഇൻവെസ്റ്റിഗേഷന്റെ ചാർജ്?
ബാലു,
നല്ല തന്തയ്ക്ക് പറഞ്ഞ പോലീസുകാരായിരുന്ന F I R first information report ആയിരിക്കും. അതൊരിക്കലും ഫാൾസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ആവില്ല.
എടോ താനെന്നെ
പ്രതിക്ക് ഫേവർ ചെയ്യുന്ന തന്റെ ഇൻക്വസ്റ്റ് മറ്റുള്ള
Mister Balram, this is too much. ഡിപ്പാർട്ട്മെന്റിന് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്നതാണ് ഈ സംഭവം.
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു സാർ. ഒരു കൊല നടത്തി രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം പിടിച്ചു കൊടുത്തിട്ടും ആ കേസ് തെളിവില്ലാതെ പോയില്ലേ?
കൊലക്കേസല്ല ഇവിടെ അന്വേഷിക്കുന്നത്. കോടതി വളപ്പിൽ നിങ്ങൾ കാണിച്ച പോക്കൃത്തരമാണ്.
അതിന്റെ കാരണമാണ് സാർ ഞാൻ പറഞ്ഞു വന്നത്. ആ കേസിനെ പറ്റി ആ സി ഐയോട് ഞാനൊരു സംശയം ചോദിച്ചതേ ഉള്ളൂ. കൂട്ട് എന്നൊരു വാക്ക് ഉപയോഗിച്ചത് ശരിയാണ്. അതത്ര മോശപ്പെട്ട വാക്കാണോ സാർ? പുളിച്ച എന്നാണ് അർത്ഥം.
നോൺസെൻസ്. എന്നെ ഭാഷ പഠിപ്പിക്കാനല്ല തന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് യൂണിഫോമിൽ നിന്ന് ഒരു പോലീസ് ഓഫീസറെ ഇയാൾ എന്തിനു തല്ലി?
ഞാൻ തല്ലിയില്ല.
പിന്നെ പിന്നെ എന്താ മിസ്റ്റർ അവിടെ സംഭവിച്ചത്? പറയണം.
ഞാൻ തല്ലിയതല്ല, എന്നെ കൂടെ തല്ലിച്ചതാ.
എന്താണോ
ഇപ്പൊ സാർ എന്നെ തല്ലിയത് എന്തിനാ? കോളറി പിടിച്ചേനല്ലേ? ഞാനും അതിന് തന്നെ തല്ലിയത്. ആണായാലും ആരായാലും തല്ലിപ്പോകും സാറേ. ഇത്രേ അവിടെ നടന്നുള്ളൂ. അല്ലാതെ
ഇനഫ്. ഇപ്പോഴിവിടെ കാണിച്ച ഗിമിക് നിങ്ങളുടെ ഇന്നസെൻസ് തെളിയിക്കാനാണെങ്കിൽ no Mister Balram, you are suspended.
Sir ഞാൻ
You can go.
ഇപ്പൊ സാറിന് ബോധ്യമായില്ലേ? He's an outspoken and eccentric.
Yes, like general pattern, a headache to his superiors.
ഈ ജാതിയെ സർവീസിൽ ഇരുത്തുന്നതാണ് സാർ തെറ്റ്.
എക്സ്ക്യൂസ് മീ സാർ, ഈ ബലറാമിനെ എനിക്ക് നേരത്തെ അറിയാം. ഇതായിരുന്നില്ല അയാളുടെ സ്വഭാവം.
Are you trying to defend him?
അവനെ ഒരു എക്സെൻട്രിക് ആക്കിയതിൽ വലിയൊരു പങ്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ sir.
Alex,
Yes sir, he's an outspoken. ആരോടും വെട്ടി തുറന്നു പറയും. എന്നിട്ടും സാറിനറിയാമല്ലോ, മറ്റുള്ളവരെ രക്ഷിക്കാൻ പലതും അവൻ ഉള്ളിൽ ഒതുക്കി കഴിയേണ്ടി വന്നു.
ആ കഥയൊന്നും ഇപ്പൊ പറയണ്ട.
കൂടുതൽ തകർക്കരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
പത്രക്കാരടക്കം മറ്റു പലരുടെയും മുമ്പിൽ വെച്ച് അവൻ കാണിച്ച തോന്നിയാസം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാനോ? He must be punished. ശിക്ഷ എന്തെന്ന് സാറ് തീരുമാനിക്കട്ടെ.
അലക്സിന് എന്റെ ഫീലിങ്സ് മനസ്സിലാവില്ല. നാട് നിങ്ങളെ പന്ത് തട്ടുന്ന പോലെയാണ് അവന്മാരെന്നെ ഇട്ട് ഓടിച്ചത്.
അത് നിന്റെ ഓളത്തരം കൊണ്ടല്ല. Balu, take it easy man.
പിന്നെ നീ എന്തിനാണ് ഈ പറയുന്നത്?
നിന്നെ ഒരുമിച്ച് പഠിച്ച് ഒപ്പം സർവീസ് കയറി വരില്ല നമ്മൾ. എന്നെ പോലെ അർഹിക്കുന്ന പ്രൊമോഷൻ നിനക്ക് കിട്ടിയോ?
വേണ്ട, ജോലി പോയാലും ഞാൻ വിടില്ല. നീ നോക്കിക്കോ, എന്റെ മേലെ നീ ആക്ഷൻ എടുത്താ ഡി ഐ ജി അല്ല അവന്റെ തന്തയെ വരെ ഞാൻ കോടതി കയറ്റും.
അതിനാരും നടപടി എടുത്തില്ലല്ലോ.
പിന്നെ നീ എന്ത് പുല്ല പറഞ്ഞു പറഞ്ഞ ട്രാൻസ്ഫർ ചെയ്തെന്ന്?
മുഴുവൻ കേൾക്കാൻ ഇയാൾക്ക് ക്ഷമയില്ലല്ലോ. അപ്പോഴേക്ക് എക്സൈറ്റഡ് ആയില്ലേ? തമ്മിൽ തല്ലിയ നിങ്ങളെ രണ്ടുപേരെയും സ്ഥലം മാറ്റും. നിന്നെ ഇവിടെ തന്നെ, റൂറലിൽ നിന്നും സിറ്റിയിലേക്ക്. അത് പണിഷ്മെന്റ് അല്ലല്ലോ. പിന്നെ ഇവിടെ ആകുമ്പം നിനക്കൊരു ചെറിയ വിഷമം ഉണ്ടാവും. എന്നെ സലാം ചെയ്ത് ജോലി ചെയ്യേണ്ടി.
ഓ, നിന്നേക്കാൾ പരമനാറികളെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നുണ്ട്. അയാളുടെ അറിഞ്ഞൂടി.
ഒന്ന് മതി, വീട്ടിൽ വൈഫും കുട്ടിയും കാത്തിരിക്കും. എനിക്ക് പോണം.
കുട്ടിയെ വിട്, വൈഫെന്ന് പറ. കൂടുതൽ കുടിച്ചാൽ അവളെ നിന്നെ തല്ലും.
അതെ
നീ ഒരു ഹെൻബക്ട് ഹസ്ബൻഡ് ആണല്ലോടാ.
ആണ്.
ഒരു പെണ്ണിന് വഴങ്ങി ജീവിക്കാൻ നിനക്ക് നാണമില്ലടാ നാറി.
ഇല്ല, അതൊരു സുഖമാണ്. അനുഭവിച്ചറിയണമെങ്കിൽ നീ ഒരു കല്യാണം കഴിക്കും. ഞാൻ പറയാറില്ലേ നിന്റെ ഈ മുടിഞ്ഞ കുടിയും എടുത്തയാട്ടവും വഴക്കും മാറ്റാൻ?
നിർത്തടാ.
ഞാൻ പെൺകോന്തനാണെന്ന് നീ പറഞ്ഞില്ലേ? ആശിച്ച പെണ്ണിനെ കിട്ടാത്തുള്ള വൈരാഗ്യമില്ല നിനക്ക്.
അല്ല
എനിക്കറിയാൻ ബാലു, കല്യാണമെന്ന് കേൾക്കുമ്പോൾ നീ കുരച്ചിയാടുന്നത് ഇന്നും നിന്റെ മനസ്സിൽ അവളുള്ളതുകൊണ്ടാ.
എടാ, നീ എന്റെ മൂട് കളയും.
വാ പോകാം.
നീ വയ്ക്കോ, എനിക്കിതിനോട് കുടിക്കണം. ആ ബില്ല്
വേണ്ട, ഞാൻ കൊടുത്തോളാം. പിന്നെ നിന്റെ പഴയ കാമുകി നീ അറിഞ്ഞു കാണും, ഇവിടെ ഒരു കോളേജ് ലെക്ചറാണ്, കണ്ടിരുന്നു?
വേണ്ട.
ആ, ഗുഡ് നൈറ്റ്.
എന്തായി പറയുന്നേ? എം എ പാസ്സായിട്ട് ഞാൻ വെറുതെ വീട്ടിലിരിക്കണോ?
വെറുതെ അല്ല, ഹൗസ് വൈഫായി എന്റെ വീട് നോക്കണം, ജോലി കഴിഞ്ഞ് വരുന്ന എന്നെ സ്വീകരിക്കണം, എന്റെ മക്കളെ പ്രസവിക്കണം, വളർത്തണം.
മതി മതി, ലെക്ചർ ആയാലും ഇതൊക്കെ ആവാലോ.
ഇനി ആർഗ്യുമെന്റ്സ് ഒന്നും വേണ്ട. കെട്ടിയുള്ള ശമ്പളം കൊണ്ട് ജീവിക്കാൻ ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കോളേജ് പിള്ളേരുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം. നിന്നെ കയറി പിടിച്ചെന്നോ കമന്റ് അടിച്ചെന്നോ എന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ കൊല നടക്കും.
പിന്നെ കയറി പിടിക്കുന്നു. ഞാൻ പഠിച്ചത് കോളേജിലല്ലായിരുന്നോ?
ഉം പഠിപ്പിക്കാൻ ചെല്ലുമ്പോ അങ്ങനെ ആവില്ല. വേറെയും പൂവാലന്മാര് കാണും. ലെക്ചർ, പ്രിൻസിപ്പല്, പ്രൊഫസർ, ഇവന്മാരെയൊക്കെ ഇടയിലേക്ക് നിന്നെ വിട്ടാ എനിക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല.
You are jealous.
More possessive. നിന്റെ സേവനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നിന്നെ മുഴുവനായിട്ട് എനിക്ക് വേണം.
ബാലു കയറുന്നില്ലേ? ഇല്ല.
അടുത്തത് ഒഫീഷ്യൽ വിസിറ്റ് ആണെന്ന്, മാരേജ് യൂണിഫോമിൽ.
എന്ന് വെച്ചാൽ
കൗണ്ടർ ക്ലോസ് ചെയ്യണം.
ആ ബില്ല്
രാഘവനായരെ, ഒരു സംശയം കൂടി.
ഇന്ന് എത്രാമത്തെയാ? വെറുതെ അല്ല ആളുകൾ തന്നെ സംശയം വാസു എന്ന് വിളിക്കുന്നത്.
ഇത് സംശയമല്ല, കരടി ഇങ്ങോട്ട് വിട്ടു എന്ന് കേട്ടപ്പോ ഒരു ഒരു ഒരു
നീ പേടിക്കണ്ട വാസു, കരടിയാണേലും ബൽറാം സാർ ആള് ഡീസന്റാ.
ഉമ്മർ സാറിന് അറിയോ ആളെ?
പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് ട്രാൻസ്ഫർ വാങ്ങി പാലക്കാട്ട് സി ഐ ആയി വന്നപ്പോ ഞാൻ അവിടുത്തെ കോൺസ്റ്റബിളാ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഡി ഐ ജിയോ ഞങ്ങളുടെ എസ് പി. അവിടെ നിന്നല്ലേ ഈ കേസും കുഴപ്പമൊക്കെ ഉണ്ടായത്.
അപ്പോ ഒരു സംശയം കൂടി. അപ്പോ ഇതിന്റെ കാര്യത്തിൽ എങ്ങനെയാ? പശ പശ
പുള്ളിയായിട്ടൊരു കാശും വാങ്ങിക്കില്ല. പിന്നെ നമ്മൾ പാത്തും പതുങ്ങിയും വാങ്ങിച്ചെടുക്കുന്നത് കൈയിട്ട് വാരാനും വരില്ല.
പുതിയ ക്വാർട്ടേഴ്സ് നിനക്ക് ഇഷ്ടമായോ?
കൊള്ളാം. പെമ്പിള്ളേര് പോകുന്നു. ഇവിടെ ട്യൂട്ടോറിയലോ ബാരൽ കോളേജോ?
എന്തായാലും ഇനി ഇത് പൂട്ടേണ്ടി വരും. നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ പിള്ളേർ ഈ വഴി വരില്ല, പേടിച്ച്.
ഞാൻ സാറിനൊന്ന് കാണാച്ചിട്ടാ.
എന്താ
പറയാം. കാലത്ത് മുതലേ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആളൊഴിഞ്ഞിട്ട് കാണാന്ന് വെച്ചു.
ഇയാൾക്ക് എന്താ വേണ്ടത്?
ഇവിടെ നിന്ന് മാറ്റം പോയ സാറിന്റെ ഒരു കയ്യാളായിരുന്നു. എന്ന് വെച്ചാൽ അടുക്കളയിലൊരു കാര്യസ്ഥനായിട്ട്. അതുപോലെ സാറിന് വല്ല സഹായവും?
വേണ്ട.
ശമ്പളം ഒന്നും മോഹിച്ചല്ല, വട്ടച്ചെലവിനുള്ള കാശ് കിട്ടിയാൽ ഞാൻ.
ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
അത് കഷ്ടാണേ.
ഇറങ്ങി പോണവാൻ. എന്താ എന്താ ഇവിടെ?
ആ തള്ളയുടെ ഭ്രാന്ത് മുറിയിരിക്കണു. ഇപ്പൊ മടവാള എടുത്തോണ്ടാ പുറത്തേക്ക് ഓടിയത്. പിടിക്കാൻ നിന്നപ്പോ എന്നെ വെട്ടി കഴുത്തറ്റ് പോയാൻ എന്റെ.
അങ്ങനെയുള്ളവരെ ഭ്രാന്താശുപത്രി കൊണ്ടാക്കണം മിസ്റ്റർ. ആർത്ത് വിളിച്ച് അയലത്തുകാരെ ഞെട്ടിക്കരുത്.
എന്താ ഇയാൾക്ക് വേണ്ടത്? ഇനി ആളെ പിടിക്കാനാണോ വന്നത്? മുമ്പ് കൊണ്ടുപോയത് ഓർമ്മയില്ലേ? പാലക്കാട് വെച്ച് ആ മകനെ കാണാതെ ഉള്ളൊരുകി പേയിളകി പടയുന്ന അവന്റെ അമ്മയെ കൂടി കൊണ്ടുപോകൂ.
മോളെ, എന്താ ഇത്?
ഇതാണ് അച്ഛാ നമ്മുടെ ഉണ്ണിയെ കൊണ്ടുപോയ ദുഷ്ടൻ. മാറാത്ത രോഗിയായി നരകിച്ചു കഴിയുന്ന എന്റെ അമ്മ കൂടി ഈ കാലന്റെ കൈ കൊണ്ട് ചാവട്ടെ. കൊണ്ടുപോയിക്കോളൂ, ഭ്രാന്താശുപത്രിയിലേക്കല്ല, എന്റെ അനിയനെ എത്തിച്ചേർത്തേക്ക്.
മോളെ മതി, നിർത്താൻ. അമ്മയുടെ പ്രാന്തിപ്പോ മോൾക്കും പകർന്നു എന്നാ തോന്നണേ.
നിങ്ങൾക്ക് ആ വീടുമായിട്ട് എന്താ ബന്ധം?
നേരി ഒരു ചാർച്ചയുണ്ട്, അത്രേ ഉള്ളൂ. വിഷ്ണു എന്നാ എനിക്കിട്ടിരിക്കുന്ന പേര്. എന്നിട്ടും പഷ്ണിയാ ഫലം. അതുകൊണ്ട് ഇവിടെ കൂടുന്നു.
ഇവര് പാലക്കാടായിരുന്നില്ലേ?
അത് കുറച്ചു കാലം ആ നമ്പൂരി അവിടെ മാഷായിരുന്നു. തിരുമേനി റിട്ടയറായി. അപ്പൊ അവരിങ്ങോട്ട് പോന്നു. ആ ചെക്കനെ കൊന്നതാണത്രേ പോലീസ്. നുണയാവും. ആൾക്കാർക്ക് ഇപ്പൊ എന്താ പറഞ്ഞുകൂടാൻ വയ്യാത്തെ?
തനിക്ക് ഇവിടുത്തെ ലിക്കർ ഷോപ്പ് അറിയോ?
അറിയാലോ, പറഞ്ഞോളൂ. എന്താ വെച്ചാൽ ഞാൻ ചെയ്തു തരാം. ഒരു പണിയില്ലാണ്ട് എങ്ങനെയിരിക്കുക? ഇവിടെ പട്ടിണിയില്ലേലും കഷ്ടാസ്ഥിതി.
വരൂ.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ജീവനോടെ ചുട്ടുകൊന്നാ നീ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. പറടാ, ആരായിരുന്നു നിന്റെ കൂടെ?
ഒന്നേ വെള്ളം ചോദിച്ചു,
തിരുവനന്തപുരം പൊയ്ക്കോളൂ. വേണ്ട വേണ്ട,
ഞാൻ ഒഴിച്ചു തരണോ?
എന്താ ബാലു കുടിക്കില്ലേ?
ഇല്ല സർ.
നേരെ വെളുക്കുന്നതിന് മുമ്പ് ആ പയ്യനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം.
സാറാ ചെറുക്കന്റെ കാറ്റ് പോയിന്ന് തോന്നുന്നു.
എന്താ
എങ്ങനെ ചത്തതായാലും പോലീസുകാർ തല്ലിക്കൊന്നതിനെ നാട്ടുകാർ ധരിക്കും. ആ ശവം പുറത്ത് കാണിക്കരുത്.
സാർ? ഞാനവനെ കസ്റ്റഡിയിൽ എടുത്തു വന്നതിന് തെളിവുകളുണ്ട്. ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോ അവന്റെ കൂടെ ഒരു കൂട്ടുകാരനും പെറ്റി കേസിൽ പ്രതിയായ മറ്റൊരു ക്രിമിനലും അകത്തുണ്ടായിരുന്നു.
സോ what? നിങ്ങൾ ആ ചെറുക്കനെ തല്ലിക്കൊല്ലുന്നത് അവർ കണ്ടിട്ടുണ്ടോ?
സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
No arguments. ഞാൻ പറഞ്ഞ പോലെ ചെയ്യൂ. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി do it. ചുണയില്ലെങ്കിൽ ആ ശവം എന്റെ കണ്ടിട്ടേക്കൂ.
ഹലോ, അവിടെ എന്താ കുഴപ്പം?
ഞാൻ ഈ വീട്ടിൽ താമസിക്കില്ല.
നേരം വെളുക്കട്ടടോ, വഴിയുണ്ടാക്കാം.
അലക്, എടാ അലക്.
ക്രൂരമായ കൊലപാതകത്തിനും പ്രേതം പോലും പുറത്തു കാണിക്കാതെ തെളിവ് നശിപ്പിച്ചതിനും ഈ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ പ്രതിഭാഗം നൽകിയ ജാമ്യാപേക്ഷ അനുവദിച്ചുകൂടെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിച്ചുകൊള്ളുന്നു.
കേസിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടണ്ട. അറ്റ് എനി കോസ്റ്റ് നിങ്ങൾ ഉടനെ ജാമ്യത്തിൽ നിൽക്കും. ഓക്കെ?